ആമ്പല്ലൂർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണവും വിശേഷാൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് സി മുരളി അധ്യക്ഷത വഹിച്ചു. Secretary G Kalasagaran, treasurer N Muraleedharan, vice president Sajeev Karipperi, ഭരണസമിതി അംഗം ജയൻ മഠത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
വളരെ ബോധപൂർവമായി ഇന്ത്യ പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്ത് യുവതലമുറയിൽ ഒരു പുതിയ തരം ക്യാൻസർ വ്യാപിപ്പിക്കണമെന്ന രീതിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇടപെടലായി. അതേക്കുറിച്ച് ആധികാരികമായിട്ട് ചർച്ച നടക്കുക. എങ്ങനെയാണ് ലോകത്തിലെ പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ ഇന്ത്യ രാജ്യത്തിന് പലതും മാതൃകയായ വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമത് നിന്ന് ലോകത്തിലെ എല്ലാ രാജ്യത്തും.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും ഇത് ഈ ലഹരി പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു ബോധവൽക്കരണം നടത്തുന്നതിനായിട്ട് എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ എല്ലാ കരയോഗങ്ങളിലും ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഇതിന്റെ ഭാഗമായി നമ്മുടെ കരയോഗത്തിലും ഇത് ആചരിക്കുന്നതാണ്.
നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത ത്യാഗരാജ പോളിടെക്നിക്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ, ഇത്തരം സ്കൂളുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമീപ പ്രദേശമായ അളഗപ്പ ടെക്സ്റ്റൈൽസ് സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ മറ്റു ക്വാർട്ടേഴ്സുകൾ എല്ലാം കാട് പിടിച്ചു കിടക്കുന്ന ഒരു ശോചനീയാവസ്ഥയിലാണ് എന്ന് എല്ലാവർക്കും അറിയാം.